ഹലോ മച്ചാമാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me Joji Bee Garden. അപ്പോൾ മച്ചാമാരെ, നമുക്ക് വന്ന ടോപ്പിക്കിലോട്ട് പോകാം, നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഈ കൂടുകളെല്ലാം നോക്കാം. നമുക്ക് പല വ്യത്യസ്ത തരമായിട്ടാണ് നമ്മൾ കൂടുതൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം അത് കണ്ടില്ലേ, ചിരട്ടയിലാണ്. അപ്പം ഇത് മൊത്തം അങ്ങ് മൊത്തം തേനീച്ച കൂടാണ്. ഇത് ഇവിടെ മൊത്തം ഉള്ളതെന്ന് വെച്ചാൽ ചെറുതേനീച്ചയാണ് മച്ചാന്മാരെ. അപ്പം നമുക്ക് ഇവിടെ ഫുള്ളുമായിട്ട് ഈ വീടിൻ്റെ മുക്കിനും മൂലയിലും എല്ലായിടത്തുമായിട്ട് ഒരു 10-100 ഓളം അടുപ്പിച്ച് കൂടുകളുണ്ട് മച്ചാന്മാരെ. നമുക്ക് അതിനെപ്പറ്റി നോക്കുകയാണെങ്കിൽ ഇത് മൊത്തം ചെറുതേനീച്ചയാണ്. പെരുന്തേനിൻ്റെ കൂടിൻ്റെ നമ്മൾ തൊട്ടടിയിലും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഇത്രയും കൂടുകൾ നോക്കുകയാണെങ്കിൽ ഇതാ കണ്ടില്ലേ, അടിയിൽ വരെ നമ്മൾ കൂട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ദാണ്ടെ പൈപ്പിൽ വരെ നമ്മൾ കൂട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫുള്ള് നല്ല പവർ സ്ട്രോങ് ആയിട്ട്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു കോളനിയാണ് ഗൈസ് കേട്ടോ. ദാണ്ടെ ചിരട്ടയിൽ നമ്മൾ അടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം ഒരു ഓണറുണ്ട്. ഇതാണ് നമ്മളെ ചേട്ടൻ മച്ചാന്മാരെ. നമ്മളെ ചേട്ടൻ ഇതാണ്. ചേട്ടനാണ് ഇത് എല്ലാം നടത്തിക്കൊണ്ടിരുന്നത്. ചേട്ടന് ഒരു അപകടം പറ്റി, അതിൽ കൂടെ ചെറുതായിട്ടൊരു ഇതായി. അതിനുശേഷം നമ്മളാണ് ആ ചേട്ടൻ്റെ ശിഷ്യന്മാരെ, നമ്മളാണ് ഇതെല്ലാം നോക്കി നടത്തുന്നത്. ഇവിടെ എല്ലായിടവും നോക്കിയാൽ നമ്മൾ ചെറുതേനീച്ച കാണാവൂ. പെരുന്തേനി കുറച്ചേ ഉള്ളൂ നമുക്കിവിടെ. പല പല ഏരിയയിലും പല പല ഏരിയകളും സ്ഥലവുമായിട്ട് നമ്മൾ ചെറുതേനീച്ചയും പെരുന്തേനീച്ചയും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു കൊടുത്തു.
നീ പറഞ്ഞ കുഴപ്പമില്ല, പറഞ്ഞു.
ചേട്ടന് പറയാൻ പറ്റൂല, ചെറിയൊരു പ്രയാസമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. മച്ചന്മാരെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ പെരുന്തേനീച്ചയുടെ കൂട്ടിൻ്റെ അടിയിൽ നമ്മൾ ചെറുതേനീച്ചയുടെ കൂട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ അതൊന്ന് കണ്ടാലോ. നേരത്തെ ഇത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു കോളനിയാണ്. അപ്പം വേറെ ഒരു കൂടുമുണ്ട്. ഇത് ഈ മണ്ടയിരിക്കുന്നത് പെരുന്തേനയാണ്. അപ്പം അതിൻ്റെ അടിയിലാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ലൊരു കോളനിയാണ് ഗൈസ്. അപ്പം നമുക്ക് അടുത്ത കൂട്ടിലോട്ട് പോവാം. അതെ കണ്ടില്ലേ മച്ചാന്മാരെ, ഇവിടെ നമ്മൾ മൊത്തം ഇവിടെ മൊത്തമായിട്ടൊരു നമ്മൾ തോനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറുതേനാണ്. ഇത് മാത്രമല്ല, നമ്മൾ അപ്പുറത്തൊരു നല്ല പവർ കോളനിയും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അപ്പം നമുക്ക് നേരത്തെ പെട്ടെന്ന് നമുക്കത് കാണാൻ പറ്റില്ല. മച്ചാന്മാരെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വീഡിയോ, അത് ഇതാണ് മച്ചാന്മാരെ. അപ്പം ഇവിടെ നിന്ന് നോക്കിയാൽ പല തരത്തിലുള്ള കൂടുകളുണ്ട് മച്ചാന്മാരെ. അപ്പം ഇവിടെ തന്നെ നമുക്ക് 100-ലധികം കൂടുകളുണ്ട്. നമ്മൾ ഇതേപോലെ നമ്മൾ തൂക്കിയിട്ടിരിക്കുന്ന കൂടുകൾ, ഇതേപോലെ നമ്മൾ ഇതേപോലെ മൺചട്ടിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കൂടുകൾ, ഇതേപോലെ തന്നെ നമ്മൾ ഈ ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈച്ചകൾ, വെച്ചിരിക്കുന്ന ഈച്ചയാണ്. കോഴിക്കൂട്ടിൻ്റെ മണ്ണയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അപ്പുറത്തുമുണ്ട് കൂട് ഇതേപോലെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ മാത്രമല്ല, നമുക്ക് അപ്പുറത്ത് പോകാം.
കണ്ടില്ലേ, ഇതാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കൂട്. അപ്പം ഇതിൽ രണ്ടിലും നല്ല ഈച്ച വർക്കിംഗ് ആണ്. മച്ചാമാരെ, നമുക്ക് ഇവിടെ എവിടെ നോക്കിയാലും, ഈ വീട്ടിൽ എവിടെ നോക്കിയാലും നമുക്ക് ചെറുതേനീച്ചയെ കാണാൻ പറ്റുള്ളൂ. ഇത്രയ്ക്കും ഇവിടെ കൂടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ. നമുക്ക് മുകളിലും ഒരു 2-3 കൂടുണ്ട്, പിന്നെ ആ വീട്ടിലും കൂടുണ്ട്. അത് നമ്മളെ വീടാണ്. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അപ്പോൾ മച്ചാന്മാരെ, നമുക്കിവിടെ ചെറുതേനീച്ച സെയിലിംഗ് ഉണ്ട്. ചെറുതേനീച്ചയുടെ ബോക്സ് ഉൾപ്പെടെ നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ അതിൽ നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെറുതേനീച്ച വേണമെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നമ്മൾ അതും കൂടാതെ നമ്മൾ ചെറുതേനീച്ചയുടെ തേൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമുക്ക് സെയിലിംഗ് ഉണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ഞാൻ പറഞ്ഞ വീട്ടിലോട്ട് പോവാം. ഓക്കെ, കമോൺ ഗായ്സ്. മച്ചാന്മാരെ, ഞാൻ പറഞ്ഞ വീട് ഇതാണ്. നമുക്ക് അങ്ങോട്ട് കയറാം. ഉദാഹരണമായി കണ്ടില്ലേ, ഞാൻ പറഞ്ഞ കൂടുകൾ ഇതാണ്. കണ്ടാ, ഇതൊന്ന് കാണിക്കുന്നത് ചിരട്ടയിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കൂടുണ്ട്. കണ്ടില്ലേ? അപ്പം അടുത്ത ആ കൂട് കാണും. ഉണ്ടോ? നമുക്കിവിടെ പല വിവിധ തരത്തിലുള്ള കൂടുകളുണ്ട്. ഇവിടെ മാത്രം നമുക്ക് 10 100-ലധികം കൂടുകൾ വരുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ മാത്രമല്ല കൂട്, പല പല സ്ഥലത്തുമായിട്ട് നമുക്ക് കൂടുകളുണ്ട്. അപ്പം അവിടെ 50ഓളം, ഒരു സ്ഥലത്ത് തന്നെ 50 അടുപ്പിച്ചുള്ള കൂടുകളുണ്ട്. അപ്പോൾ പല പല സ്ഥലത്തുമായിട്ട് നമ്മൾ അടുത്തൊരു ലോങ് വീഡിയോ വരുമ്പോൾ നമ്മൾ അടുത്തൊരു അതിൽ കാണിക്കുന്നതാണ് നമ്മൾ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay guys, bye bye.